നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സുദർശന ടിവിയിലെ 2025 വാർഷിക ഫലത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പുണർതം നാളിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പുണർതം നാളിനെ സംബന്ധിച്ചിടത്തോളം മാനസിക ശാരീരിക സന്തോഷത്തിൻ്റെയും ജീവിത വിജയത്തിൻ്റെയും വർഷമാണ് 2025. അതിനായി ഈശ്വര ഭജനവും പ്രാർത്ഥനയും വളരെ വളരെ അനിവാര്യമാണ്. പുണർതം നാളുകാരുടെ മറ്റു പ്രത്യേകത, അതായത് ശ്രീരാമചന്ദ്രൻ്റെ നാളായിട്ടാണ് പുണർതത്തെയൊക്കെ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പുണർതം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങളോട് താല്പര്യക്കുറവ് കാണിക്കാം. താല്പര്യക്കുറവ് കാണിക്കാം എന്ന് പറഞ്ഞാൽ പഠന കാര്യങ്ങളോട് താല്പര്യക്കുറവ് കാണിക്കാം, ആഹാര കാര്യങ്ങളോട് താല്പര്യക്കുറവ് കാണിക്കാം, പിന്നെ സമയനിഷ്ഠയോട് താല്പര്യക്കുറവ് കാണിക്കുക. ഇതെല്ലാം തന്നെ ജീവിതത്തിൽ അനിവാര്യമായ കാര്യമാണെന്ന് പുണർതക്കാരൻ ഓർക്കേണ്ടതായിട്ടുണ്ട്. വിദ്യാഭ്യാസ കാര്യത്തിൽ താല്പര്യക്കുറവ് കാണിച്ചാൽ ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയില്ല. ആഹാര കാര്യത്തിൽ കാണിച്ചാൽ ആരോഗ്യം നഷ്ടപ്പെട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ട്, രോഗങ്ങൾ വന്ന് ബാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ താല്പര്യം ഇല്ല എന്ന് തോന്നിപ്പിക്കുന്നതാണെങ്കിലും ഈ വർഷം അങ്ങനെ ആകരുത് എന്ന് നമ്മൾ മനസ്സിനോട് ധരിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ളൊരു വർഷമാണ് പുണർതം നാളുകാരനെ സംബന്ധിച്ചിടത്തോളം 2025. എന്ന് വെച്ചാൽ എന്താ, പഠനത്തിന് താല്പര്യമില്ലാതെ വരരുത്. മനസ്സിനോട് പറയണം, തീർച്ചയായിട്ടും താല്പര്യമില്ലാതെ വരുന്ന ഒരു വർഷമാണ്, ഒരിക്കലും അങ്ങനെ ഇരിക്കാൻ പാടില്ല, എനിക്ക് ആർജവം ഉണ്ടാക്കണം, ആഹാരം കഴിക്കാതിരിക്കാൻ പാടില്ല, ശരീരത്തിന് ശക്തി ക്ഷയിക്കും.
സമയനിഷ്ഠ പാലിക്കേണ്ടതായിട്ടുണ്ട്. രാവിലെ ഉറക്കമെഴുന്നേൽക്കുക, കൃത്യമായി ജോലിക്ക് പോവുക, കൃത്യമായി പഠിക്കാൻ പോവുക, നമ്മളെന്തെങ്കിലും ചാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനായി പുറപ്പെടുക. അതായത് ഇന്ന് നമ്മളൊരു രാവിലെ 8 മണിക്ക് പോകണം എന്ന് വിചാരിച്ചാൽ പുണർന്ന നക്ഷത്രക്കാരൻ ഓ നാളെ നടത്തിയേക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന സ്വഭാവസ്ഥന്മാരാണ് ഈ 2025 പുണർന്ന നക്ഷത്രക്കാരൻ. ആയതുകൊണ്ട് അത് മാറ്റിവെക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ 2025 കൊണ്ട് നമ്മുടെ ജീവിതം വളരെ വളരെ താഴ്ന്നു പോകും. അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാഭ്യാസ കാര്യത്തിലും ആഹാര കാര്യത്തിലും സമയകാര്യത്തിലും ഒക്കെ തന്നെ ഒരു നിഷ്ഠ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അലസത ഒഴിവാക്കി ഇതിനൊക്കെ നിഷ്ഠ പാലിച്ച് കൃത്യമായി മുന്നോട്ട് പോകണം. അലസത ഉണ്ടായാൽ സ്വയമേവ മനസ്സിനോട് നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്, എൻ്റെ ഇപ്പോഴത്തെ സമയം മോശമാണ്, ആ സമയം മോശമല്ലാതാക്കാൻ ഞാൻ കഠിനമായി പരിശ്രമിച്ചെങ്കിലേ പറ്റുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും അങ്ങനെ വിചാരിച്ചാൽ കാര്യങ്ങൾ നടക്കും. അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് നീങ്ങേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ ഒന്നുകിൽ വീട് പൊളിച്ചു മാറ്റി പുതിയത് പണിയുക, അല്ലെങ്കിൽ ഉള്ള ഗൃഹം നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ നന്നായി മോടി പിടിപ്പിക്കുക, നല്ലതായിട്ട് ഭംഗി വരുത്തുക തുടങ്ങിയ കർമ്മങ്ങൾ ഈ 2025 ചെയ്യാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ പുതിയ വാഹനങ്ങൾ സ്വന്തമാക്കാൻ പുണർന്ന നാളുകാർക്ക് കഴിയും. പുതിയ പഠനങ്ങൾക്ക് ശ്രേഷ്ഠന്മാരായ ഗുരുക്കന്മാരെ ലഭിക്കുന്ന വർഷമാണ്. ഇപ്പോൾ സംഗീതം പഠിക്കുക, അഭിനയം പഠിക്കുക, അതായത് രാഷ്ട്രീയ രംഗത്ത് ഇറങ്ങുക, അല്ലെങ്കിൽ സാമൂഹികമായ അവസ്ഥകളിലേക്ക് ബന്ധപ്പെടുക, ഇവയ്ക്കൊക്കെ തന്നെ ഒരു ഗുരുസ്ഥാനീയൻ 2025 ഉണ്ടാവുക തന്നെ ചെയ്യും. അത് വളരെ ശ്രേഷ്ഠനായ ഗുരുസ്ഥാനീയനായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ ഇറങ്ങി പുറപ്പെടുന്ന മേഖലകളിലെ ഗുരുസ്ഥാനീയർ വശം നമുക്ക് ഉയർച്ച പൂർണ്ണമായും ഉണ്ടാകും. അപ്പം നല്ല ഗുരുക്കന്മാരെ ലഭിക്കുന്ന വർഷമാണ് 2025 പുണർന്ന നാളുകാരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ പിതൃ പൈതൃകമായി ലഭിക്കേണ്ടുന്ന സ്വത്ത് ലഭിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. പിതൃപൈതൃകമായി ലഭിക്കേണ്ട സ്വത്തുകൾ ലഭിക്കാനുള്ള യോഗം പുണർന്ന നാളുകാരെ സംബന്ധിച്ചിടത്തോളം കാണുന്നുണ്ട്. അങ്ങനെ ലഭിച്ചാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, സഹോദരങ്ങൾ തമ്മിൽ പിണങ്ങാനുള്ള ഒരു ചാൻസും കാണുന്നുണ്ട്. പിതൃ പൈതൃക സ്വത്ത് നമ്മളിലേക്ക് വന്നു ചേരുമ്പോൾ തീർച്ചയായും സാഹോദര്യപരമായൊരു പിണക്കത്തിന് കാരണമായി മാറാൻ കാരണമാകുന്നു. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, അങ്ങനെ ഒരു പിണക്കം ഉണ്ടാകാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന സ്വത്ത് അതൊരു ചർച്ചാപരമായിട്ടോ അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ട് അതിനെ കൃത്യമായി തന്നെ എല്ലാവർക്കും എത്തുന്ന ഒരു നിലപാട് സ്വീകരിച്ച് മുമ്പോട്ട് പോകാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ പിണക്കങ്ങൾ അനിവാര്യമായി വന്നേക്കാം.
അതുപോലെ തന്നെ ജലദോഷം, തോൾപ്പലക, കൈകാലുകളുടെ ജോയിൻറ്റുകൾ എന്നിവിടങ്ങളിൽ വേദനകൾ ചാൻസ് ഉണ്ട്, രോഗ ചാൻസ് ഉണ്ട്. അതും ശ്രദ്ധിച്ചോണം. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു അസ്വസ്ഥത സ്വാഭാവികമായും പുണർതം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു രോഗം വന്നാൽ അല്ലെങ്കിൽ രോഗത്തിന് ചാൻസ് ഉണ്ടെങ്കിൽ പോലും ആശുപത്രികളിൽ പോകാത്ത നാളുകാരാണ് പുണർതം നാളുകാർ. എത്ര എന്ന് പറഞ്ഞാലും കുറച്ചുകൂടെ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞിരിക്കും. എന്നാൽ ഈ 2025 ശരീരത്തിലുണ്ടാകുന്ന ഏതൊരു ചെറിയ അവസ്ഥകൾ ദുഃഖപൂർണമാണെങ്കിലും അല്ലെങ്കിൽ രോഗപൂർണമാണെങ്കിൽ അത് ഡോക്ടറെ സമീപിച്ച് അതിന് മരുന്നുകൾ കഴിക്കേണ്ടത് അനിവാര്യമാണ്. ഇല്ലെങ്കിൽ അതൊരിക്കലും മായ്ക്കാൻ പറ്റാത്ത തരത്തിൽ അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് പിന്നീടുള്ള ജീവിതം ദുഃഖപൂർണമായി മുമ്പോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. രോഗകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം പുണർന്ന നാളുകാർക്ക്. തീർച്ചയായും ചെറിയൊരു തുമ്മലാണെങ്കിൽ പോലും അത് നിലനിൽക്കുന്നുവെങ്കിൽ ഡോക്ടറെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ തോൾപ്പലക, അതുപോലെ കൈമുട്ട് വേദന, കാൽമുട്ട് വേദന വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ, അതായത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് വരെ കാരണമാകുന്നുണ്ട്. അതായത് ഈ ലങ്സിന് പിന്നെ ഈ ഇൻഫെക്ഷൻ ഉണ്ടാവുക തുടങ്ങിയവ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒരു തുമ്മലുണ്ടായാൽ ചുമയുണ്ടായാൽ അത് നിരന്തരമായി നിൽക്കുന്നുവെങ്കിൽ ആശുപത്രിയിലെത്തുക, അത് പിന്നത്തേക്ക് മാറ്റി വയ്ക്കാതെ ഇരിക്കുക. ജ്യോതിഷപരമായി പുണർന്ന നാളുകാർക്ക് രോഗ ദുരിതങ്ങൾ വന്നു ചേരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതിന് കൃത്യമായി തന്നെ പരിഹാരം അപ്പോൾ തന്നെ കണ്ടില്ല എങ്കിൽ അത് പിന്നീട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് എത്തുന്നത് ആയിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. കാരണം സൂചി കൊണ്ടെടുക്കേണ്ടതിനെ പിന്നെ തൂമ്പ കൊണ്ടെടുക്കാനിടയാകുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിക്കും എന്ന് സാരം. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഓർത്ത് വിഷമിക്കേണ്ടതില്ല. ചില ചില സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവാം. കുട്ടികൾക്ക് പഠനപരമായിട്ടുള്ള പണം കൊടുക്കാനില്ലാതെ വരിക, അതുപോലെ ബാങ്കിൽ അടയ്ക്കാനുള്ള തുകകൾ നമുക്ക് ചിലപ്പോൾ ഒത്തുചേരാതെ വരിക, എന്തൊക്കെ തന്നെയാണെങ്കിലും വർഷാവസാനം കൊണ്ട് ഇതെല്ലാം പരിഹരിക്കപ്പെടും തീർച്ചയായും. അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് മാനസികമായ വിഷമം ഉണ്ടാകാതെ ഇരിക്കട്ടെ, അത് പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. 2025 മുടർന്ന നാളുകാരെ സംബന്ധിച്ചിടത്തോളം ആർജവത്തോട് മുന്നോട്ട് നീങ്ങിയാൽ തീർച്ചയായിട്ടും സമ്പൽ സമൃദ്ധമായ ഫലദായക വർഷം തന്നെയാണ്. അലസത ഒഴിവാക്കണം, അത് തീർച്ചയായും വേണം. ക്ഷേത്ര സന്ദർശനം നടത്തുക, ഇഷ്ട ഭഗവാന് മുമ്പിൽ, ഇഷ്ട ഭഗവതിക്ക് മുമ്പിൽ സമർപ്പണത്തോടുകൂടി വഴിപാടുകൾ ചെയ്യാൻ ശ്രമിക്കുക. മാനസികമായ സമർപ്പണം ഈശ്വരന് മുമ്പിൽ നടത്തുക. മാനസികമായൊരു സമർപ്പണം ഈശ്വരന് മുമ്പിൽ നടത്തുക എന്നുള്ളതാണ്. ഭഗവാനെ, എല്ലാം എനിക്ക് നൽകണം, എനിക്ക് ഇന്ന ദുഃഖം വന്നു ചേരുന്നുണ്ട്, ആ ദുഃഖത്തിൽ തന്നെ മോചനപ്പെടുത്തണം എന്ന് ദൈവത്തോട് മനമുരുകി പ്രാർത്ഥിച്ചാൽ ഈശ്വരൻ അനുഗ്രഹിക്കുന്ന ആളാണ് പുണർതം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഈശ്വര അനുഗ്രഹം ലഭിക്കുന്ന നാളാണ് പുണർതം. അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങിയാൽ 2025 ഭാഗ്യദായകമായിരിക്കും. പിന്നെ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന യുവതി യുവാക്കൾക്ക് ലിസ്റ്റുകളിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. അതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അലസത മാറി ടെസ്റ്റുകൾക്കും ഇൻ്റർവ്യൂകൾക്കും പ്രിപ്പയർ ചെയ്തു പോവുക തന്നെ വേണം. അല്ലാതെ നാളെ ജോലിയാ, നാളെ പോകുമ്പോൾ പഠിച്ചോണ്ട്, അതല്ല, പഠിച്ചുകൊണ്ട് പോകാം എന്നുള്ളതല്ല, നാളെ പോകുമ്പോൾ പഠിച്ചുകൊണ്ട് പോകാം എന്ന വിചാരമല്ല വേണ്ടത്. അതിനുവേണ്ടി മുൻപേ തന്നെ പരിശ്രമിക്കുക. ആ പരിശ്രമത്തിലൂടെ നിങ്ങൾക്ക് വലിയ വിജയം തന്നെ ഉണ്ടാകും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. പരിശ്രമിക്കുക, വിജയിക്കുക. അല്ല പറഞ്ഞ കണക്ക് മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അത് പറഞ്ഞതുകൊണ്ട് ആരും മരിച്ചു കളയരുത്. പ്രവർത്തനത്തിലൂടെ നന്മയുണ്ടായിക്കൊണ്ടിരിക്കും, തീർച്ചയായും നന്മയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ അലസ മനോഭാവം ഉണ്ടാകും. അത് വളരെ ശ്രദ്ധിക്കുക. രക്ഷിതാക്കളത് മനസ്സിലാക്കി പ്രവർത്തിക്കണം. പഠിക്കുവാനായി പോകുന്ന വിദ്യാർത്ഥിക്ക് ഉണ്ടാകുന്ന അലസതാ മനോഭാവം രക്ഷിതാക്കൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ മാറുകയുള്ളൂ. കാരണം രക്ഷിതാക്കളുമായിട്ട് തീർച്ചയായും അടുപ്പം കുട്ടി പുലർത്തണം. ഇന്നത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഓരോ കുട്ടിയുടെ, അതായത് പുണർതം നാളുകാരനായ ഒരു കുട്ടി വീട്ടിലുണ്ടെങ്കിൽ അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും രക്ഷാകർത്താവ് കൃത്യമായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അവൻ പഠനപരമായിട്ടോ അല്ലെങ്കിൽ അവൻ്റെ പ്രവർത്തനപരമായിട്ടോ എന്തെങ്കിലും ചാബല്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിനെ മനസ്സിലാക്കി വളരെ തന്മയത്വത്തോടുകൂടി വാത്സല്യത്തോടുകൂടി അവരോട് ഇടപെട്ട് അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായി മാറും. അതുപോലെ തന്നെ ചെയ്യേണ്ടത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തി ത്രിമധുരം, തുളസിമാല, വെണ്ണ നിവേദ്യം എന്നിവ സമർപ്പിക്കുക. അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ വഴിപാട്, വേൽമുരുകസ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകം, അതുപോലെ തന്നെ വേൽ സമർപ്പണം, ദേവിക്ക് കുങ്കുമാർച്ചന എന്നിവ ചെയ്ത് പ്രാർത്ഥിക്കുക. വലിയ വലിയ നേട്ടങ്ങൾ പുണർന്ന നാളുകാർക്കുണ്ടാകും. അതായത് ദമ്പതി വിലാസം, അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അടുപ്പം എന്തൊക്കെ തന്നെയാണെങ്കിലും അത് കൂടുക തന്നെ ചെയ്യുന്ന വർഷമാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അത് പറഞ്ഞു തീർത്ത് വളരെ ആഹ്ലാദത്തോട് പോകുന്നൊരു വർഷമാണ് 2025. പറഞ്ഞു തീർക്കണം, അതാണ്. എന്ത് കുഴപ്പങ്ങളുണ്ടെങ്കിലും അത് അന്യോന്യം സംസാരിച്ച് മുന്നോട്ട് പോയാൽ വളരെ ആഹ്ലാദകരമായിരിക്കുന്ന ഒരു കുടുംബജീവിതം 2025 സംജാതമാകുന്നവരാണ് പുണർന്ന നക്ഷത്രക്കാർ. അപ്പോൾ എല്ലാ നന്മകളും ഈശ്വരനാൽ തന്നെ ഉണ്ടാകട്ടെ. ക്ഷേത്ര ദർശനം നടത്തുക, ക്ഷേത്ര ദർശനം നടത്തി അല്പസമയം ക്ഷേത്രത്തിൽ വിശ്രമിക്കുക, ക്ഷേത്രത്തിൽ തന്നെ ദേവസങ്കീർത്തനങ്ങൾ ആലപിക്കുക, സന്തോഷിക്കുക. തീർച്ചയായും അത്തരം സന്ദർശനങ്ങളിലൂടെയും ദേവസങ്കീർത്തനങ്ങളുടെ ആലാപനങ്ങളിലൂടെയും മനസ്സ് തുറന്നുള്ള ദൈവഭക്തി അത് ദൈവസന്നിധിയിൽ സമർപ്പിക്കുക വഴി ഏറ്റവും സൗഭാഗ്യദായകമായൊരു വർഷമായി 2025 മാറട്ടെ. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ ധനാഗമ മാർഗങ്ങളിലുള്ള തുകകൾ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതെല്ലാം ഈശ്വര സന്നിധിയിൽ പറഞ്ഞു വാങ്ങിക്കൊള്ളുക. തീർച്ചയായും നന്മയുണ്ടാകട്ടെ. എല്ലാ നന്മകളും ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.